ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഹാർബറിൽ പോയിനി കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഇത്. ഞങ്ങൾ നിൽക്കുന്നിടത്തു നിന്നൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം ഉണ്ടാവും കേട്ടോ ചോമ്പാൽ മത്സ്യബന്ധന തുറമുഖം അല്ലെങ്കിൽ ഹാർബർ. അപ്പോൾ അവിടെ പോയി വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും. മറ്റേത് പറയുന്ന പോലെ പിടക്കണ മീൻ കിട്ടും. അങ്ങനെ അതിന് വേണ്ടി പോവാണ്. രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ മുന്നൊക്കെ പോയിനി, പക്ഷേ കിട്ടാതെ തിരിച്ചു പോന്നു. അതേപോലെ തന്നെ ഇന്നും പോയി ശശിയായി മക്കളെ. ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ തന്നെ പോകുന്നതാണ് കേട്ടോ അങ്ങോട്ട്. അവിടെ എത്തി നോക്കുമ്പോൾ അവിടെ നല്ല തിരക്കാണ്, കുറേ വണ്ടിയൊക്കെ ഉണ്ട്, ഗുഡ്സ് ഉണ്ട്, വലിയ വലിയ വണ്ടികളൊക്കെ മീനെടുക്കാൻ വന്നവർ കുറേ ഉണ്ട്, ഓട്ടോയിലും ഒക്കെ ഒരുപാട് വണ്ടികളുണ്ട്. ഞങ്ങളാണെങ്കിൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വാങ്ങലുണ്ട്. നല്ല മീൻ കിട്ടുമല്ലോ, അപ്പോൾ ടേസ്റ്റിലും നല്ല മാറ്റം ഉണ്ടാകലുണ്ട് കേട്ടോ. എന്താ പറയുക, വിഷമൊന്നും ഇടാത്തതല്ലേ, അതുകൊണ്ടുള്ളൊരു മാറ്റം ഉണ്ടാവില്ല എന്തായാലും. ഞങ്ങൾ ഇടയ്ക്ക് വരും, കുറച്ച് ഒരു കൊട്ട വാങ്ങും, എന്നിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് പുരക്കാർ കൂടിയിട്ടേക്ക് വാങ്ങുക. അപ്പോൾ എല്ലാവർക്കും വീതിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം വന്ന് നോക്കുമ്പോൾ മീൻ കുറവാണ്, സാധാരണ ഉണ്ടാകണ അത്രയൊന്നുമില്ല. അയില മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ചെമ്മീൻ കണ്ടാണ്, വേറെ എന്തോ ഒരു മീനും കണ്ടാണ്, മുള്ളൻ്റെ മാതിരിയൊക്കെ ഉള്ള വേറൊരു എന്തോ ഒരു മീൻ. ഹാർബറിൽ പോകുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ആൾക്കാരെ കാണാം കേട്ടോ. കുറേ കച്ചവടക്കാരുണ്ടാവും, പിന്നെ മീൻ പിടിക്കാൻ പോയവരുണ്ടാവും, അതേപോലെ കൊട്ടയിൽ വണ്ടിയിൽ എന്താ തോണിയിൽ നിന്ന് എടുത്ത് ലോഡിങ്ങുകാരുണ്ടാവില്ലേ, എടുത്ത് കൊണ്ടുവരുന്ന ആൾക്കാർ, ലേലം വിളിക്കുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ കുറച്ച് ആൾക്കാരുണ്ട് ചെറിയ സഞ്ചിയായിട്ട് ഈ ബോട്ട് വരുമ്പോൾ അവിടെ പോയി നിന്നാൽ ഈ മീൻ പിടിക്കാൻ പോയവർക്ക് വെറുതെ തന്നെ കുറച്ച് എടുത്ത് കൊടുക്കും. ഇവർ ചിലവരൊക്കെ അത് വീട്ടിൽ കൊണ്ടുപോകും, അല്ലാത്ത കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് സൈഡിൽ വെച്ചിട്ട് അതങ്ങനെ വിൽക്കുകയും ചെയ്യും. ആ ഈ വിൽക്കുമ്പോൾ ഓൽക്ക് പൈസ കിട്ടുമല്ലോ, അപ്പോൾ ഓൽക്കൊരു ദിവസത്തേക്കുള്ള ജീവിക്കാനുള്ളൊരു മാർഗം കൂടിയല്ലേ.
ഞങ്ങൾ കുറേ നേരം കാത്തു നിന്നിട്ടോ, പക്ഷേ അയില മാത്രമേ ഉള്ളൂ. അയില എനിക്ക് വലിയ താല്പര്യമില്ല, അപ്പോൾ അതുകൊണ്ട് അയില വാങ്ങിയില്ല. അതുമല്ല നല്ല വിലയാണ്, നല്ല വില കൂടുതലുണ്ട്. ഒരു കൊട്ട നിറച്ച് എടുക്കണ്ടേ, അപ്പോൾ നമുക്കത്ര വേണ്ടാന്ന് തോന്നി.